പ്രിയമുള്ളവരെ, trikaripur ramavillyam kazhakathil കാൽ നൂറ്റാണ്ടിന് ശേഷം perumkaliyattam നടക്കുകയാണ്. ഒന്ന് കുറേ നാനൂറ് എന്ന് പറയുമെങ്കിലും ആയിരത്തിലധികം വ്യത്യസ്തങ്ങളായ തെയ്യങ്ങൾ ഉത്തര kerala ത്തിലുണ്ട്. തൊണ്ണൂറ്റെട്ട് തെയ്യങ്ങളാണ് ഈ പെരുങ്കളിയാട്ടത്തിൽ ചിലമ്പണിഞ്ഞ് വാളേന്തി ഭക്തജനങ്ങളെ അനുഗ്രഹിക്കാനായി എത്തുന്നത്. നമുക്കറിയാം, theyyam കേവലമായ കലാരൂപം മാത്രമല്ല, അത് അനുഷ്ഠാന കലാരൂപം കൂടിയാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വർണ്ണശബളമായ അനുഷ്ഠാന കലാരൂപം ഏതാണ് എന്ന് ചോദിച്ചാൽ അത് തെയ്യമാണ്. theyyam കാണാൻ ഇപ്പോഴും പതിനായിരക്കണക്കിന് മനുഷ്യർ, പെരുങ്കളിയാട്ടങ്ങളാണെങ്കിൽ ലക്ഷക്കണക്കിന് മനുഷ്യർ വന്നു ചേരുന്ന സന്ദർഭങ്ങളാണ്. ജാതിമത ഭേദങ്ങളില്ലാതെ മനുഷ്യരെല്ലാം ഒരുമിച്ചിരിക്കുകയും ഒരുമിച്ച് തെയ്യത്തെ കാണുകയും ഒരുമിച്ച് ഭക്ഷണം കഴിച്ച് അടുത്ത പെരുങ്കളിയാട്ടത്തിനായിട്ട് പിരിയുകയും ചെയ്യുന്ന പാരസ്പര്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഒരു ഭൂമിക കൂടിയാണ് തെയ്യത്തിൻ്റെ തട്ടകങ്ങൾ. ഈ ഒരു perumkaliyattam എല്ലാ ശോഭയോടും കൂടി ഗംഭീരമായ ഉത്സവമായി നടക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.